അല്ല, ഈ പറഞ്ഞ പോലെ ചേച്ചി മമ്മൂക്കായിട്ട് എന്താ പ്രശ്നം?
ഞാനൊരു പിന്നെ ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. എൻ്റെ ഈ പിന്നെ വീഡിയോ വൈറലായി എന്ന് പറയുന്നില്ലേ, ആ വൈറൽ വീഡിയോ താഴെ വന്ന കമന്റ്സിൽ കുറെ കമന്റ്സ് mammootty എന്ന നടന്റെ ഈഗോ കാരണം പിന്നെ അവസരം നഷ്ടപ്പെട്ട നടിയാണ് എന്ന് പറഞ്ഞ് കമന്റ്സ് വന്നിട്ടുണ്ട് കുറെ.
ചേച്ചിയുടെ ചേച്ചി ആ ആ അതെ ഉം.
പുള്ളി അവസരങ്ങൾ ഇങ്ങനെ നഷ്ടപ്പെടുത്തി അത് അവരുടെ ഡിസ്കഷൻ വരുമ്പോഴത്തേക്ക് പറഞ്ഞിട്ടുണ്ട് എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് വിശ്വസ് നമ്മുടെ ഈ ഫീൽഡിലുള്ള ഡയറക്ടേഴ്സും റൈറ്റേഴ്സൊക്കെ ആയിട്ടുള്ള ആൾക്കാർ തന്നെ പറഞ്ഞിരിക്കുന്നത്. അവരുടെ ഒന്നും പേരൊക്കെ നമ്മൾ എന്തിനാ വെറുതെ, അതൊക്കെ എത്രയോ വർഷം മുമ്പ് നടന്ന കാര്യമാണ്.
അതെ, വെറുതെ വേണ്ട. അതെ അതെ,
അത് ഞാൻ ഇന്നസെന്റ് ചേട്ടനോട് എനിക്ക് ഭയങ്കര കുറേ ആയപ്പോ ഞാനത് ഇന്നസെന്റ് ചേട്ടനോട് പറഞ്ഞു.
അങ്ങനെ ചെയ്യരുത്.
അത് സത്യമാണ്, ഞാൻ പറഞ്ഞത് കള്ളമൊന്നുമല്ല, ഇന്നസെന്റ് ചേട്ടനോട് പറഞ്ഞത് തന്നെ. അപ്പൊ ഇന്നസെന്റ് ചേട്ടൻ പറഞ്ഞു ബാ നമുക്ക് ചോദിക്കാന്ന് പറഞ്ഞു. അപ്പൊ തന്നെ എന്നെ പിടിച്ചു, നമുക്ക് പോയി ചോദിക്കാം ബാ എന്ന് പറഞ്ഞിട്ട് പുള്ളി വിളിച്ചു. അമ്മയുടെ മീറ്റിംഗ് നടക്കുമ്പോ ഞാൻ പറഞ്ഞു ഓ വേണ്ട വേണ്ട
പക്ഷെ മമ്മൂക്ക, ഞാൻ പറഞ്ഞില്ല, പുള്ളിക്ക് ആരെങ്കിലും ഇഞ്ചെക്ട് ചെയ്ത് കൊടുത്തതായിരിക്കും, അല്ലാതൊന്നുമല്ല.
ആയിരിക്കാം.
അല്ലാത്ത മമ്മൂക്ക അങ്ങനെയല്ല, ചേച്ചി അങ്ങനെയല്ല, ഇത്രയും പടം വർക്ക് ചെയ്ത് കഴിഞ്ഞു പിന്നെ ഇനി.
അല്ല എനിക്ക് അല്ല പിന്നെ അതിനകത്ത് വേറൊരു കമന്റ്, കുറേ കമന്റ് ഇപ്പൊ വന്നിട്ടുണ്ട്. എന്നുവെച്ചാ mammootty യുടെ മമ്മൂക്കായുടെ ഫാൻസുകാരൊക്കെയാണ്. അതുകൊണ്ടൊന്നും അല്ല, പൊന്നരഞ്ഞാണം എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിച്ചത് കൊണ്ടാണ് അവസരം നഷ്ടപ്പെട്ടതെന്ന്. പൊന്നരഞ്ഞാണം സിനിമ തെറ്റാണ്. അത് ഞാൻ പറഞ്ഞു വന്നത് വടക്ക് നോക്കിയന്ത്രം എന്ന് പറയുന്ന പടം സെലക്ട് ചെയ്തതും പൊന്നരഞ്ഞാണം എന്ന് പറയുന്ന പടം സെലക്ട് ചെയ്തതും തെറ്റ് തന്നെയാണ്.
ഉം.
പൊന്നരഞ്ഞാണം എന്ന് പറയുന്ന പടം സെലക്ട് ചെയ്യാൻ കാരണം അതിന്റെ സംവിധായകൻ ബാബു, അയാളുടെ അനിൽ ബാബുവിലെ ബാബു ചേട്ടൻ, ബാബു ചേട്ടന്റെ ഫസ്റ്റ് പടം അനഘ, മികച്ച നവാഗത സംവിധായകനുള്ള അവാർഡ് വാങ്ങിച്ചതാണ് പുള്ളി. അനഘയിൽ പാർവതിയും ഡയറക്ടർ മാത്രമല്ല കലൂർ ഡെന്നിസ് തിരക്കഥാകൃത്ത്, അന്ന് സൂപ്പർ ഹിറ്റ് ഒരു നോക്ക് കാണാൻ എത്രയോ സിനിമകൾ ചെയ്ത റൈറ്ററാണ്.
അപ്പൊ ചേച്ചി ഡയറക്ടറെ നോക്കിയതാ. ആ
അപ്പോ നന്നായി ചെയ്യും എന്ന് വിചാരിച്ചിട്ടാണ് ആ പടം കമ്മിറ്റ് ചെയ്തത്. പക്ഷെ ലൊക്കേഷനിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ ആദ്യത്തെ ദിവസം തന്നെ ലൊക്കേഷനിൽ ചെല്ലുമ്പോൾ ഇത്രയും നിക്കറിട്ട മൂന്നാല് പെണ്ണുങ്ങൾ നിൽക്കുന്നു. അപ്പൊ തന്നെ ഞാൻ ചോദിച്ചു, വാപ്പി ഇതെന്താണ് വാപ്പി ഇതിനകത്ത് ഈ പെണ്ണുങ്ങളെല്ലാം ഇങ്ങനെ തുണിയില്ലാ നിൽക്കുന്നു, ഞാൻ താവണിയും ബ്ലൗസും ഒക്കെ ഇട്ടുള്ള ഇരിക്കുന്നത്.
തുണിയില്ലേ?
അപ്പൊ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ അരഞ്ഞാണം പാരമ്പര്യമായിട്ട്, ഇന്നസെന്റ് ചേട്ടനാണ് എൻ്റെ അച്ഛൻ, അരഞ്ഞാണം പാരമ്പര്യമായിട്ട് കിട്ടുന്നതാണ് ഈ തറവാട്. ഈ കുട്ടിയെ കോളേജിൽ കൊണ്ടുവന്ന് ആക്കുമ്പോ കോളേജിലോട്ട് പോകാൻ ഇറങ്ങുമ്പോ ഹോസ്റ്റലിലാക്കുമല്ലേ, ഈ അരഞ്ഞാണം ഒന്ന് കെട്ടുന്നത് കാണിക്കുന്നുണ്ട്. പിന്നെ ഹോസ്റ്റലിൽ ചെന്നതിന് ശേഷം ഈ അരഞ്ഞാണം ഒന്ന് കെട്ടുന്നത് കാണിക്കുന്നുണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ അരഞ്ഞാണം ഒന്ന് കെട്ടി, രണ്ട് കെട്ടി, ഇത് കഴിഞ്ഞപ്പോ പല സീൻസും ഇങ്ങനെ എടുക്കാൻ പറയുമ്പം ബാപ്പി അങ്ങ് പ്രശ്നം ഉണ്ടാക്കാൻ തുടങ്ങി. അന്ന് ഭയങ്കര നാനയിലൊക്കെ വന്നതാണ് പൊന്നരഞ്ഞാണത്തിന് പോലീസ് കാവൽ, ബാപ്പി പോലീസാണ്, പോലീസ് കാവൽ എന്നൊക്കെ പറഞ്ഞ് റൈറ്റ് പോകുന്നത്. ഞാനൊന്നും ചെയ്യത്തില്ല എന്ന് പറഞ്ഞു, ഇതൊന്നും ഞാൻ അഭിനയിക്കത്തില്ല. പിന്നെ നമ്മള് വേണ്ട ഒന്നും വേണ്ട, ഇങ്ങോട്ടൊന്ന് തിരിഞ്ഞോളൂ, ഇങ്ങോട്ടൊന്ന് നിർവൃതി എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് നിർവൃതി ഡാൻസർ ആയതുകൊണ്ട് നമുക്ക് അഭിനയിക്കാൻ ഏത് എക്സ്പ്രഷൻ എടുക്കാൻ പറഞ്ഞാലും നമ്മൾ ചെയ്യും. അപ്പൊ ഇവരെടുത്തു വെക്കണം ഇതിനാണെന്നറിയോ, ഇവര് പിന്നെ ഡൂപ്പിട്ട് ചേർത്തിട്ടാണ്, ഡൂപ്പിട്ടെടുത്ത് അന്നത്തെ കാലത്ത് അതൊക്കെ ചെയ്യാൻ പറ്റും.
ഓ, കറക്റ്റ്.
അവരെടുത്ത് പടം റിലീസായപ്പോഴത്തേക്ക് നമ്മൾ തന്നെ ഞെട്ടിപ്പോയി. ഇതെന്താ, ഞാൻ കണ്ടിട്ടില്ല ഈ സിനിമ ഇന്ന് വരെ, ഞാൻ ഈ സിനിമ കണ്ടിട്ടില്ല. പക്ഷെ പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ ചേച്ചിക്ക് അത് ശരിക്കും ഒരു തെറ്റാണ്.
ആ ഭയങ്കര തെറ്റായി പോയി, അത് ആ പടം സെലക്ട് ചെയ്യാൻ പാടില്ലായിരുന്നു.
ചേച്ചി, ഞാൻ ഇതുവരെ ചേച്ചിക്ക് ഒരു തുള്ളി ഭക്ഷണം പോലും തന്നിട്ടില്ല. കുട്ടനാട്ടുകാരി വന്നിട്ട് ഒരു ഭക്ഷണം പോലും തന്നില്ല. അത് മാത്രല്ല, ചേച്ചിയുടെ വിശേഷങ്ങൾ കേട്ടോണ്ടിങ്ങനെ ഇരുന്നിട്ട് മറന്നുപോയി. അതാണ് സത്യം. കുറെ നാളായില്ലേ ചേച്ചി കണ്ടിട്ട്.
അതെ അതെ.
അപ്പൊ ചേച്ചിക്ക് ഞാൻ ഭക്ഷണം തന്നിട്ട് ഞാൻ ഇനി
എനിക്ക് എന്താണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്?
ചേച്ചി, ചേച്ചിയുടെ നാട്ടിൽ കിട്ടാത്തൊരു സാധനം അല്ല ഇത്.
അല്ല,
എന്നാൽ എനിക്കൊരു ഇഷ്ടം, ഒരു പ്രത്യേക സ- സ- ശൈലിയിൽ ഉണ്ടാക്കിയ ഒരു മീൻകറി നോക്കാം.
ഉം നോക്കാം, ഗ്രേവി കൂട്ടി കഴിച്ചു നോക്കാം.
ചേച്ചി,
കൊടംപുളിയാണോ വളം?
ആ കൊടംപുളി.
നോക്കട്ടെ നോക്കട്ടെ, ഞാനിന്ന് മീനും കൂടെ ഒന്ന് കഴിച്ചു നോക്കട്ടെ. അടിപൊളിയായിട്ടുണ്ട്,
ദൈവമേ, thank you. ഒരു കുട്ടനാട്ടുകാരി ഇത്രയും നല്ലൊരു സർട്ടിഫിക്കറ്റ് തന്നാ പിന്നെ എനിക്ക് ടെൻഷനേ ഇല്ല.
അടിപൊളിയായിട്ടുണ്ട്.
Thank you.
ഒരു പ്രത്യേക taste ഉണ്ട് ഈ ഗ്രേവിക്ക്.
ആ പ്രത്യേക ഒരു ടേസ്റ്റാ.
ഉം
എനിവേ ചേച്ചി, thank you very much.
ഒരുപാട് സന്തോഷം.
Annie's Kitchen. Let's cook with love.